നിത്യ യൗവനം നിലനിർത്തുന്നതിന് വേണ്ടി ഈ മിഷനറീസും സാധനങ്ങളൊക്കെ വരണതിന് മുമ്പ് കാടുകളിലും അവരുടെ ആശ്രമങ്ങളിലൊക്കെ അഭ്യസിച്ചിരുന്ന ഒരു കലയാണ് യോഗ. നമ്മൾ നമ്മുടെ ശരീരത്തെ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, അതാണ് യോഗ കൊണ്ട് സാധിക്കുന്നത്. ഇന്ന് ഒരു മനുഷ്യൻ വെള്ളം കോരൂല. അതുപോലെ അരക്കണത് അരകല്ല് ആട്ടുകല്ലൊക്കെ ഉണ്ടായി, ഉരലൊക്കെ ഉണ്ടായി. ഇന്നതൊക്കെ നമ്മൾ കാഴ്ച വസ്തുവായിട്ട് നീക്കി വെച്ച് ഇതെല്ലാം നമ്മൾ നമ്മുടെ കൈകളെത്തുന്ന സ്ഥലങ്ങളിലൂടെ, എന്ന് വെച്ചാൽ ഇത്തരം പൊക്കത്തിൽ മാത്രം ഒന്ന് താഴെ ഇരിക്കുകയോ എണീക്കുകയോ ചെയ്യണ യാതൊരു പണിയും നമ്മൾ ആരും ചെയ്യാറില്ല. ആ ചെയ്യാത്തതിൻ്റെയാണ് ഇന്ന് നമുക്കൊക്കെ നടുവേദന, കാലുവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരണം. ഒരു പരിധി വരെ നമുക്ക് യോഗയിലൂടെ അത് മാറ്റിയെടുക്കാൻ സാധിക്കും.